ഹൈറേഞ്ച് NSS യൂണിയന്റെയും ഹൈറേഞ്ച് HR സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഉജ്ജ്വലം 2025 എന്ന പേരിൽ കരിയർ ഗൈഡൻസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടി യൂണിയൻ ചെയർമാൻ KS Anilkumar ഉദ്ഘാടനം ചെയ്തു. നിരവധി വിദ്യാർത്ഥികളാണ് പരിപാടിയുടെ ഭാഗമായത്.
ആചാര്യവന്ദനത്തോടു കൂടിയാണ് പരിപാടി ആരംഭിച്ചത്.
ദീപോ ജ്യോതി പരം ജ്യോതി ദീപോ ജ്യോതി ജനാർദ്ദന ദീപോ ഹരതു മേ പാപം ദീപോ ജ്യോതി നമോസ്തുതേ. ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദ ദ്വേഷബുദ്ധി വിനാശായ.
വിവിധ കരയോഗങ്ങളിൽ നിന്നും 200-ഓളം വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. യൂണിയൻ ചെയർമാൻ KS Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച്, വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളനുസരിച്ച്, ആ മാറ്റങ്ങൾ മനസ്സിലാക്കി ഒരു സുസ്ഥിരമായ ഭാവി ഉറപ്പുവരുത്തുന്ന, ഒരു സുരക്ഷിതമായ വരുമാനം ഉറപ്പുവരുത്തുവാൻ സാധിക്കുന്ന, എന്നാൽ നമ്മളുടെ അഭിരുചിക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന ഒരു പ്രവർത്തന മണ്ഡലം നമ്മൾ തെരഞ്ഞെടുക്കണമെങ്കിൽ അത് കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ആ ചെടി നടുമ്പോൾ തൊട്ട് അതിനെ വൃത്തിയായി പരിചരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യം നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിന് കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ.
വിദ്യാഭ്യാസ മേഖലയിലെ തൊഴിൽ പരിശീലകനും ഉപദേഷ്ടാവുമായ അഡ്വക്കേറ്റ് G Sreekumar ക്ലാസുകൾ നയിച്ചു. കുട്ടികൾക്ക് വിദ്യാഭ്യാസ മേഖലയിലുള്ള സംശയ നിവാരണവും നടത്തി. തുടർന്ന് നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിന് എക്സൈസ് വകുപ്പ് വിമുക്തി നോഡൽ ഓഫീസർ MC Sabumon നേതൃത്വം നൽകി. യൂണിയൻ സെക്രട്ടറി PT Ajayan Nair, union ഭരണസമിതി അംഗങ്ങളായ PC Santhosh Kumar, Hari S Nair, PB Prabhakaran Nair, Suresh Kumar, ആധ്യാത്മിക പഠന കേന്ദ്രം താലൂക്ക് കോർഡിനേറ്റർ MR Anilkumar, BC Anilkumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.